നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് the institute of mathematical സയൻസിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില റിക്രൂട്ട്മെൻറ്റിന്റെ ഡീറ്റെയിൽസാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിലേക്ക് ധാരാളം പോസ്റ്റുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് Telegram ഇന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് പ്രൊജക്റ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്, ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്, അങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. റിസർച്ച് അസോസിയേറ്റ് ഉണ്ട്, പ്രൊജക്റ്റ് അസിസ്റ്റന്റായിട്ട് ധാരാളം വേക്കൻസി ഇപ്പോൾ വന്നിട്ടുണ്ട്. എല്ലാം ഓൺലൈൻ ഇന്റർവ്യൂ വഴിയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. പ്രൊജക്റ്റ് സയൻറ്റിഫിക് ഓഫീസർ ഉണ്ട്, അങ്ങനെ ധാരാളം വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത് വയസ്സൊക്കെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇന്റർവ്യൂയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ഓൺലൈനായിട്ട് അപ്ലിക്കേഷൻ സ്റ്റാ ലാസ്റ്റ് എൻഡിങ് ഡേറ്റ് എന്ന് വെച്ചാൽ ഇരുപത്തി നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Short list candidate will be initiated in three days. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതിന്റെ നിങ്ങളെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവർ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇന്റർവ്യൂ ഓൺലൈൻ വഴിയായിരിക്കും ഉണ്ടായിരിക്കുക. അതിന്റെ അപ്ഡേറ്റൊക്കെ നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുന്നതാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസൊക്കെ നോക്കുന്ന സമയത്ത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ഈ ഒരു പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് ഇതിലേക്ക് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം എല്ലാം മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം പോസ്റ്റുകളുണ്ട്. ബി എഡ്, ബി ടെക് കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ബി എസ് സി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഫിസിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അങ്ങനെ ധാരാളം പോസ്റ്റുകളും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. താൽ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.